അപ്പോൾ ഈ വീഡിയോ ഞാൻ പതിനഞ്ച് ദിവസത്തെയാണ് ഇടാൻ കരുതിയത്. ഇതെല്ലാവരും വെയിറ്റ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഞാൻ ഒരു മാസം കൊണ്ട് എൻ്റെ മുഖത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രമാണ് ക്രീം വാങ്ങണോ വേണ്ടോ എന്ന് നിങ്ങൾ തീരുമാനിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ ഞാൻ ഓരോ നമ്മൾ എല്ലാ ദിവസവും പരട്ടണ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഫുൾ വീഡിയോ കാണാം, അതിനുശേഷം മാത്രമാണ് നിങ്ങളിത് വാങ്ങണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ പാടുള്ളൂ. പിന്നെ ഇത് നമുക്ക് കുറച്ച് ഡിലേ ഒക്കെ വന്നു വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ. അതുകൊണ്ട് ഇത് ഒരു മാസമായി പോയതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണാം, then എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മുടെ ഫേസ് നല്ലോണം വാഷ് ചെയ്തിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ നമ്മൾ ഫേസ് വാഷ് ചെയ്തതിന് ശേഷം വെള്ളമൊക്കെ ശരിക്കും തുടച്ച് കളഞ്ഞ് ഡ്രൈ ആക്കണം നമ്മുടെ ഫേസിനെ. എന്നിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ നമ്മൾ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുരട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്കിലും പുരട്ടിയിട്ടുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് അധികം നമ്മൾ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്യാൻ കൊടുക്കാൻ പാടില്ല. ഇത് നമ്മൾ തേച്ചപ്പോൾ തന്നെ വേഗം ഇങ്ങനെ ഉണങ്ങി പിടിക്കുന്ന ഒരു ടെക്സ്ചറാണ്. അതായത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ കണ്ടോ ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങ് മുഖത്തേക്ക് അങ്ങ് ഉണങ്ങി പിടിക്കുകയാണ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ദിവസമാണെങ്കിൽ പിമ്പിൾസൊക്കെ പോകുന്നതാണ് പറയുന്നത്. ഇപ്പോൾ എല്ലാവരും അതിൻ്റെ റിവ്യൂസ് ചെയ്യണവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് ചെറിയ റിസൾട്ട് കണ്ടു തുടങ്ങുന്നതാണ്. എനിക്കൊന്നും കണ്ടിട്ടില്ല.
അള്ളോ നിസ്കരിച്ചുല്ല.
ഇപ്പം എണ്ണി എണ്ണി എൻ്റെ കയ്യിലെ വിരലൊക്കെ തീർന്നു. ഇന്ന് പതിനൊന്നാമത്തെ ദിവസമാണ് ഗൈസ്. ഇന്ന് പന്ത്രണ്ടാമത്തെ ദിവസമാണ്. ഇത് നമ്മുടെ പതിമൂന്നാമത്തെ അല്ലേ? പതിമൂന്നാമത്തെ ദിവസമാണ്. ഇത് നമ്മുടെ പതിനാലാമത്തെ ദിവസമാണ്. ഇന്നത്തെ നാളത്തെയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ടാസ്ക് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. ഇതുവരെ ഒരു റിസൾട്ടും ഇല്ല. നമുക്ക് നാം പറഞ്ഞു തരുന്നായിരുന്നു ഇതിൻ്റെ എന്താ ബ്ലാക്ക് സ്പോട്ട്സിൻ്റെ അവിടെയൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് അത് മങ്ങിത്തുടങ്ങിയ പോലെ തോന്നിയായിരുന്നു. പൂർണ്ണമായിട്ട് പോയിട്ടില്ല, ഫുള്ളായിട്ട് പോയിട്ടില്ല. പിന്നെ വലുതായിട്ട് ഫേസ് ബ്രൈറ്റൊന്നും ആയിട്ടൊന്നുമില്ല.
ഗൈസ്, ഇത് നമ്മുടെ പതിനഞ്ചാമത്തെ ദിവസമാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡേ. അപ്പോൾ നമ്മുടെ ചലഞ്ച് ഇന്നത്തോടു കൂടി കഴിയുവാണ്. അപ്പോൾ നാളത്തെ റിസൾട്ടും കൂടെ കാണിക്കാം. ഇതുവരെ ഞാൻ പറിച്ചിട്ട് വലിയ റിസൾട്ടൊന്നും കാണില്ല. ഇത് ഇപ്പോഴും ഉണ്ടല്ല, ചുമ്മാ പറ്റിപ്പാന്നാണ് തോന്നണത്. ഞാൻ ഇനിത് ഈ ബോട്ടിൽ തീരുന്ന വരെയും പുരട്ടിയിട്ട് ഇനിയെങ്ങാനും വലിയ റിസൾട്ട് കിട്ടുവാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം വേറെ. നല്ല തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇനി നാളത്തെ റിസൾട്ടാണ് നമ്മുടെ ലാസ്റ്റ് റിസൾട്ട്. നാളത്തെ നമുക്ക് നോക്കാം. ഇതാണ് പതിനഞ്ചാമത്തെ ദിവസം. ഇപ്പം ഞാൻ സ്കൂളിൽ വിട്ട് വന്നുകൊണ്ടാണ് ഇങ്ങനെ. ഇന്ന് പേരൻസ് മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് പതിനഞ്ചാമത്തെ ദിവസമാണ് ചെറിയ റിസൾട്ട് കണ്ടത്. ചെറുതായിട്ട് ഫേസ് ബ്രൈറ്റ് ആയ പോലെ തോന്നി. പിന്നെ ഇത് ഇവിടുത്തെ ഡാർക്ക് സ്പോട്ട്സൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മങ്ങി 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 പോകുന്നുണ്ട്. ഗൈസ്, ഇത് ഞാൻ തേച്ച് തുടങ്ങിയിട്ട് ഒരു മാസമായി. നല്ല റിസൾട്ട് ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ നോക്കുമ്പോൾ അറിയാം എൻ്റെ കൈയും മുഖവും തമ്മിലുള്ള ഡിഫറൻസ്. അതുമാത്രമല്ല ഇവിടുത്തെ അത്യാവശ്യം ബ്ലാക്ക് സ്പോട്ട്സ് ഒക്കെ പോയി തുടങ്ങി. പിന്നെ ഇപ്പം മുഖത്ത് ഒരു കുരു പോലും ഇല്ല, അങ്ങനെയായി. ഇപ്പം ഒരു മാസം കഴിഞ്ഞിട്ട് പതിനഞ്ച് ദിവസം കൊണ്ടൊന്നും വെളുക്കുന്ന കരുതി ആരും ഇത് വാങ്ങണ്ട. ഒരു മാസം നമ്മളിത് ഡെയിലി യൂസ് ചെയ്തിട്ടാണ് എനിക്ക് ഈ ഒരു റിസൾട്ട് കിട്ടിയത്. കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് ഈ പൈസയ്ക്ക് ഇതിപ്പോൾ വെർത്താണ്. ഞാൻ പതിനഞ്ച് ദിവസത്തെ റിവ്യൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു വ്യത്യാസമില്ലായിരുന്നു, അതുപോലെ തന്നെയായിരുന്നു വരുന്നത്. കുഴപ്പമില്ല, നല്ല സാധനമാണ്. ബൈ.